ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുക. നമ്മളൊരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ജോലി നമുക്ക് തരുന്ന ചില കടമകളും ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നമ്മൾ വിശ്വസ്തയോടെ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. സമാനമായ ഒരു ചിന്തയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ നമ്മളോട് പറയുക. ആരാണ് വിശ്വസ്തനായ ഭൃത്യൻ? യജമാനൻ ഏൽപ്പിക്കുന്ന ജോലി അത് വിശ്വസ്തയോടും വിവേകത്തോടും കൂടി ചെയ്യുന്നവനാണ് വിശ്വസ്തനായ ഭൃത്യൻ. ദൈവം നമ്മളെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ ഭൂമിയിൽ ചെയ്തു തീർക്കാനായിട്ട്. അത് വിശ്വസ്തയോടും വിവേകത്തോടും കൂടി ചെയ്യാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, അതിൽ നമ്മൾ പുലർത്തേണ്ട ഒരു വിശ്വസ്തതയുണ്ട്. ആ വിശ്വസ്തതയ്ക്ക് അനുസരിച്ചാണ് ദൈവം എന്നെ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക. അതുകൊണ്ട് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് വിശ്വസ്തതയോടെ നിറവേറ്റാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഇന്ന് ദിവസം പ്രാർത്ഥിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.